നമസ്കാരം. സിനിമാ മേഖലയിലെ താരത്തിളക്കത്തിൽ നടന്ന പീഡനങ്ങളുടെയും ചൂഷണങ്ങളുടെയും കഥ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കം കേരളം ആവേശത്തോടെ ചർച്ച ചെയ്യുന്നതിനിടയിൽ നമ്മൾ വിട്ടുപോയൊരു വാർത്തയുണ്ട്. ഇരുന്നൂറിലധികം പെൺകുട്ടികളെ ക്രൂരമായി പീഡിപ്പിച്ച നരാധകന്മാരെ കോടതി ജീവപര്യന്തം ശിക്ഷിച്ച വാർത്ത. പതിനൊന്നിനും ഇരുപതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്കൂളിൽ പോകുന്ന നൂറുകണക്കിന് പെൺകുട്ടികളെ ട്രാപ്പിലാക്കി ഭീഷണിപ്പെടുത്തി അവരുടെ വീഡിയോ റെക്കോർഡ് ചെയ്ത് പീഡിപ്പിച്ച രാജ്യം കണ്ട ഏറ്റവും വലിയ പീഡനക്കേസിലെ വിധി ഇന്നലെ പോക്സോ കോടതി പുറപ്പെടുവിച്ചിരുന്നു. നഫീസ് ചിഷ്ടി, സലീം സൊഫൈൽ, സമീർ, ഇക്ബാൽ, നസീം എന്നീ ആറുപേരെയാണ് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. പെൺകുട്ടികളുടെ ചിത്രങ്ങൾ എടുക്കുക, ശേഷം അവരെ ആ ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുക, ഫാം ഹൗസിലേക്ക് കൊണ്ടുപോവുക, ലൈംഗികമായി പീഡിപ്പിക്കുക, ശേഷം അവരെ ഉപയോഗിച്ച് അവരുടെ സുഹൃത്തുക്കളെ കൂടി ഇതേ ട്രാപ്പിലാക്കി പീഡിപ്പിക്കുക. ഇതായിരുന്നു അന്ന് നടന്നത്. അജ്മീരിലെ പെൺകുട്ടികൾക്ക് ഒരു വിവാഹാലോചന വന്നാൽ അവരെ വിവാഹം കഴിക്കുന്ന കാര്യം ഒരു പത്ത് വട്ടം ചിന്തിക്കുന്ന കാലമുണ്ടായിരുന്നു എന്നത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അത്രയും ഭീകരമായിരുന്നു ajmeer case. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം ഇതൊന്നുമായിരുന്നില്ല. അജ്മീറിലെ ദർഗയിലെ ഖാദിമും അയാളുടെ കുടുംബത്തിലെ ഏതാനും ചിലരും ചേർന്നാണ് ഇത് ചെയ്തതെന്നാണ്. ഹത്രാസിൽ രോക്ഷം കൊണ്ട കോൺഗ്രസുകാർക്ക് അറിയില്ല അജ്മീറിലെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഫറൂഖ് ചിഷ്ടിയാണ് ഈ കേസിലെ പ്രധാന പ്രതിയെന്ന്. വൈസ് പ്രസിഡന്റ് നസീം ചിഷ്ടിയും കോൺഗ്രസ് പാർട്ടിയുടെ ജോയിന്റ് സെക്രട്ടറി അൻവർ ചിഷ്ടിയും ഇതിൽ പ്രധാന കണ്ണികളാണ്. അജ്മീറിലെ സ്കൂളിലെ ഒരു പെൺകുട്ടിയുമായി ഫാറൂഖ് പ്രണയം നടിക്കുന്നു. ശേഷം ആ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതിന് ശേഷം വീഡിയോ ചിത്രങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി അവൾ മുഖാന്തരം മറ്റു പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏപ്രിൽ അജ്മീറിലെ പകലുകൾ ഉണർന്നത് ഈ വാർത്ത കേട്ടുകൊണ്ടായിരുന്നു. ദൈനിക് നവജ്യോതി എന്ന പത്രത്തിൽ സന്തോഷ് ഗുപ്ത എഴുതിയ ലേഖനം ഈ രാജ്യത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ സ്തംഭിപ്പിച്ചു കളഞ്ഞു. പിന്നീട് നടന്ന അന്വേഷണത്തിലും റിപ്പോർട്ടിലും ഇരുന്നൂറ്റി അൻപതിൽ പരം പെൺകുട്ടികൾ ഈ ക്രൂരകൃത്യത്തിന് ഇരയായിട്ടുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. അന്നത്തെ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഷെഖാവത്ത് ഒരൊറ്റ കുറ്റവാളികൾ പോലും രക്ഷപ്പെടരുതെന്ന കടുത്ത നിർദ്ദേശം പോലീസിന് നൽകി. എന്നിട്ടും പോലീസ് ആക്ഷൻ എടുക്കാൻ വിസമ്മതിക്കുകയായിരുന്നു. ഇതിന്റെ പിന്നിലുള്ള ഉന്നതർ തന്നെയായിരുന്നു കാരണം. സാക്ഷികളിൽ ഇരകളിൽ പലരും പ്രതികളുടെ പേര് വെളിച്ചത്ത് വരാൻ തുടങ്ങിയതോടെ അവരെ കാണാതായി തുടങ്ങി. ചിലരൊക്കെ ആത്മഹത്യക്ക് കീഴടങ്ങി. പലരെയും ഭീഷണിപ്പെടുത്താനും വരുതിക്ക് കൊണ്ടുവരുവാനും ശ്രമം തുടങ്ങി. മാധ്യമങ്ങളിൽ ചിലർ പെൺകുട്ടികളുടെ ഈ അവസ്ഥയെ മുതലെടുത്ത് അവരുടെ ചിത്രങ്ങൾ കാണിച്ച് കാശ് തട്ടാൻ പോലും തുടങ്ങി. അങ്ങനെ ഈ രാജ്യത്തെ നടുക്കിയ ഏറ്റവും വലിയ സെക്സ് സ്കാൻഡൽ കേസിലെ അവശേഷിക്കുന്ന പ്രതികളെയെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപതിന് പോക്സോ കോടതി ശിക്ഷ വിധിച്ചിട്ടും രാജ്യം പൂർണ്ണ നിശബ്ദം. ഈ കുറ്റകൃത്യം നിങ്ങളിനി തിരിച്ചിട്ട് നോക്കുക. പ്രശസ്തമായ ഒരു ഹിന്ദു ക്ഷേത്രം, അവിടുത്തെ പുരോഹിതൻ, അയാളുടെ ബന്ധുക്കൾ, ബി ജെ പിയുടെ ഒരു യുവമോർച്ച പ്രസിഡന്റ് അല്ലെങ്കിൽ ഏതെങ്കിലും പരിവാർ സംഘടനയിലെ അംഗം, ഇങ്ങനെയായിരുന്നു കഥാസന്ദർഭമെങ്കിൽ, ഇങ്ങനെയൊരു കഥയിലെ പ്രതിക്കാണ് ഇന്നലെ വിധി വന്നിരുന്നത് എങ്കിൽ ഈ രാജ്യം എങ്ങനെ നിന്ന് കത്തിയേനെന്ന് ഓർത്തു നോക്കൂ. എന്തെല്ലാം പ്രചാരങ്ങൾ അഴിച്ചുവിട്ടേനെ. കപട മതേതരർ ഈ വാർത്ത പരമാവധി മറച്ചു പിടിക്കുകയാണെങ്കിലും മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇരകൾക്ക് നീതി നൽകിയ ഈ വിധിയിൽ ആശ്വാസം കണ്ടെത്തുകയാണ് പൊതുസമൂഹം. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.